നമസ്കാരം. ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച ശേഷവും ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വോട്ടർ അധികാർ യാത്ര പോലെയുള്ള വലിയ പ്രചരണ പരിപാടികൾ നടത്തിയതിനു ശേഷവും, എന്തിനേറെ പറയുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയെപ്പോലും വെറുതെ വിടാതെയുള്ള നീചമായ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ശേഷവും ബീഹാറിൽ അമ്പെ പരാജയപ്പെട്ടു പോയ, ബീഹാറിൽ നിന്നും തോറ്റ് തുന്നമ്പാടി ഓടേണ്ടി വന്ന രാഹുൽ ഗാന്ധിയെയും Congress ഇനെയും ഇപ്പോൾ വലിച്ചു കീറുകയാണ് B J P. B J പിയുടെ സമൂഹ മാധ്യമ പോസ്റ്റുകളിലെല്ലാം അല്ലെങ്കിൽ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സന്ദേശം അത് വ്യാപകമായി തന്നെ രാജ്യത്ത് ചർച്ചയാവുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ഇപ്പോഴത്തെ തൊഴിലായ രാഷ്ട്രീയം ചേരുന്നതല്ല, അത് അദ്ദേഹത്തിന് വർക്കൗട്ട് ആകുന്നില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിരവധി തൊഴിൽ ഓപ്ഷനുകൾ, തൊഴിൽ മേഖലകൾ ഇതാ എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ചില ചിത്രങ്ങളുടെ സഹായത്തോടു കൂടി ഈ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിയുടെ ഏതാനും ചില എ ഐ ജനറേറ്റഡ് ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് BJP ഔദ്യോഗിക എക്സ് അക്കൗണ്ടുകളിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ കരിയർ ഓപ്ഷൻ അല്ലെങ്കിൽ ഒന്നാമത്തെ തൊഴിൽ മേഖല എന്ന് പറയുന്നത് ട്രാവൽ വ്ളോഗറാണ്. രാഹുൽ ഗാന്ധിയെ ഒരു ട്രാവൽ വ്ളോഗറായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ചിത്രമാണ് ഇതിൽ ഒന്നാമത്തേത്. ഇത് രാഹുൽ ഗാന്ധിയുടെ വിദേശ സന്ദർശനങ്ങളെ പരിഹസിച്ചുകൊണ്ടാണ്. വിദേശത്തേക്കുള്ള ദുരൂഹമായ യാത്രകൾ നടത്തുന്ന രാഷ്ട്രീയക്കാരനാണ് രാഹുൽ ഗാന്ധി. അതായത് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പാർട്ടിയെയോ ഇദ്ദേഹവുമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയോ ഇദ്ദേഹത്തിന്റെ സംരക്ഷണം അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സുരക്ഷ ഇരുപത്തിനാല് മണിക്കൂറും ഉറപ്പുവരുത്തുന്ന കേന്ദ്ര ഏജൻസിയായ സി ആർ പി എഫിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയോ പോലും അറിയിക്കാതെയാണ് പലപ്പോഴും രാഹുൽ ഗാന്ധി വിദേശ സന്ദർശനങ്ങൾ നടത്തുന്നത്. മാത്രമല്ല, രാജ്യത്ത് ഇദ്ദേഹത്തിന്റെ പ്രസൻസ് ആവശ്യമുള്ള നിർണായക ഘട്ടങ്ങളിലുമാണ്. രാജ്യത്തിന് വേണ്ടിയിട്ടല്ല, പാർട്ടിയുടെ ആവശ്യങ്ങളാണ്. അതായത് തെരഞ്ഞെടുപ്പ് പോലെയുള്ള നിർണായകമായ തെരഞ്ഞെടുപ്പ് പോലെയുള്ള പല ഘട്ടങ്ങളിലും രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് യാത്ര ചെയ്യും. ഇദ്ദേഹം എന്തിനാണ് പോകുന്നതെന്നോ എവിടെയാണ് പോകുന്നതെന്നോ ആരെയാണ് കാണുന്നതെന്നോ ഒന്നും ആർക്കും അറിയില്ല. സ്വകാര്യ സന്ദർശനങ്ങൾ എന്ന ഒറ്റ വാക്കിൽ ഈ യാത്രകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒതുക്കുകയാണ് പരമാവധി Congress ചെയ്യാറുള്ളത്. ഇത്തരം വിദേശ യാത്രകളെയാണ് ഇതിലൂടെ BJP കളിയാക്കുന്നത്. രണ്ടാമത്തെ കരിയർ ഓപ്ഷനായി നൽകിയിരിക്കുന്നത് സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്. സ്റ്റാൻഡപ്പ് കൊമേഡിയൻ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വേദിയിൽ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ആയിരക്കണക്കിന് വരുന്ന പ്രേക്ഷകരെ കുടുകുടെ ചിരിപ്പിക്കാൻ കഴിയുന്ന, തമാശകൾ പറയുന്ന, അവരെ ചിന്തിപ്പിക്കുന്ന ചില കമന്റുകൾ പറയുന്ന ഒരു കലാരൂപമാണ്. ഈ കലാരൂപം ഇന്ത്യയിലും വിദേശത്തുമെല്ലാം ഇപ്പോൾ വലിയ രീതിയിൽ ജനകീയമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ പറ്റിയ തൊഴിൽ അതാണ് എന്നാണ് BJP പറയാൻ ശ്രമിക്കുന്നത്. ഇതിലൂടെ BJP ഉദ്ദേശിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് ഈ അടുത്തിടെ പറ്റിയ നിരവധി നാവ് പിഴകളും അതുപോലെ തന്നെ അദ്ദേഹം പബ്ലിക് സ്പീച്ചുകളിൽ പറഞ്ഞു വയ്ക്കുന്ന മണ്ടത്തരങ്ങളെയും ഒക്കെ കളിയാക്കാനാണ്. മൂന്നാമത് ഇദ്ദേഹത്തെ ഒരു ജിലേബി വിൽപ്പനക്കാരനായിട്ട് ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു ചിത്രമാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹരിയാന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ഇദ്ദേഹം നടത്തിയ ജിലേബി ഫാക്ടറി പരാമർശം രാജ്യത്താകെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നാലാമത്തേത് ഫിക്ഷൻ റൈറ്റർ എന്ന നിലയിലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും ഭാവനയെ വെല്ലുന്ന രീതിയിലുള്ള വലിയ നോവലുകൾ രചിക്കുന്ന രീതിയിലുള്ള ഫിക്ഷനുകളാണ്, ആരോപണങ്ങളാണ്, മെനഞ്ഞെടുത്ത ആരോപണങ്ങളാണ് rahul gandhi ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ സൂചിപ്പിക്കാനും കളിയാക്കാനും പരിഹസിക്കാനും വേണ്ടിയിട്ടാണ് ഈ BJP ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ, രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുക്കാൻ കഴിയുന്ന കരിയർ ഓപ്ഷൻസ് എന്ന പേരിൽ, രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയത്തിൽ തിളങ്ങാതെ പോയതിന്റെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുക്കാൻ കഴിയുന്ന തൊഴിൽ മേഖലകൾ എന്ന രീതിയിൽ ഇപ്പോൾ BJP സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ വ്യാപകമായി പോസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ രാഷ്ട്രീയ വൃത്തങ്ങൾ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ ഈ ചിത്രങ്ങളാണ്. Congress ഇന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക ജനങ്ങളിൽ ഉണ്ടാവുകയും Congress ഈ രാജ്യത്ത് അപ്രസക്തമായി കൊണ്ടിരിക്കുന്നു എന്ന ചിന്ത BJP ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട് ഈ പോസ്റ്റിലൂടെ എന്ന് വ്യക്തമാണ്. Web desk Tatwamayi News.